ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ നമ്മുടെ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി റെഡിയായി സെറ്റായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരെയാണ് വെയിറ്റ് ചെയ്യുന്നത്, എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ നമ്മൾ വഴി പറയും കേട്ടോ. അപ്പം ഇസു കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ ഓൺ ആക്കിയതാണ്. ഞാൻ വീഡിയോ ഓൺ ആക്കിയപ്പോഴത്തേക്കിനും ഓനോൻ്റെ പറച്ചിലൊക്കെ നിർത്തി. പിന്നെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ വെയിറ്റ് ചെയ്യണ ആൾ വരാണ്ടായപ്പോൾ പാട്ടൊക്കെ പാടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ മോനുള്ളതുകൊണ്ട് നമ്മുടെ സമയം ഇങ്ങനെ പോയി. എന്നാലും കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിപ്പോൾ കാത്തിരിക്കണത് ഷാക്കിറിനെയാണ് കേട്ടോ. അപ്പോൾ ഓന് ഞങ്ങളെ കൊണ്ടുപോകാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ കുറേ നേരം കാത്തിരുന്നിട്ട് ഓൻ എത്തിയിട്ടുണ്ട്. എന്താ ഇപ്പൊ ഭൂതങ്ങൾ വന്ന മാതിരി വന്നിക്കണ്? ഇജ്ജ് മുഖമൊന്നും കാണിക്കൂല. ഏ ഇജ്ജ് നേരത്തെ വരണേ, വെയ്യത്ത് ഇങ്ങനെ വന്നിക്കുക. അങ്ങനെ പൊത്തി പൊടിക്കായിട്ട് വന്നിട്ട് പോര്. അതിനെ ബാക്കിലിരുത്താ, ബാക്കിലിരുത്തടാ, സെന്ററിലിരുത്താ, അവനെ സെന്ററിലിരുത്താ നമുക്ക്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. പോണ പോക്കിൽ ഷാക്കിറിനെ നല്ല പ്രാക്ക് പ്രാകുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് നേരം വൈകിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ മുന്നേ മാറ്റി വെക്കാൻ തുടങ്ങിയതാണ്. എനിക്കാണെങ്കിൽ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഭയങ്കര വെയിലുമായി. അങ്ങനെ ഞങ്ങൾ മൊത്തത്തിലൊന്ന് കവർ ചെയ്തിട്ട് പോവാണ്. ഓൻ പിന്നെ ഫുള്ളായിട്ട് ഓനെ കാണാൻ തന്നെ ഇല്ല കേട്ടോ. ഓൻ കുറേ എന്താ പറയുക, ടവലിട്ട് കെട്ടിയിട്ടുണ്ട്, ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇസുവിന്റെ തലയിൽ ഷർട്ട് കൊടുക്കും, ഓനെ വലിച്ചെറിയും, ഞാനിട്ട് കൊടുക്കും, ഓൻ വലിച്ചെറിയും. അത് തന്നെയായിരുന്നു വീട് എത്തണ വരെ നടന്നുകൊണ്ടിരുന്ന സംഭവം എന്ന് പറയുന്നത്. വീടെത്തി, ഷാഹി ഇവിടെ എത്തിയിട്ടുണ്ട്. ഓളിന്ന് ആദ്യം വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാനാണ് ആദ്യം വരാറ്, ഇപ്രാവശ്യം ഓളാണ് ആദ്യം വന്നത്. അതിന്റെ ചെറിയൊരു അഹങ്കാരം ഓൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ സ്നേഹപ്രകടനം കേട്ടോ, കുറേ ദിവസങ്ങൾക്ക് ശേഷം കണ്ടിട്ടുള്ള പ്രകടനം ഞങ്ങൾ കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീട് എടുക്കാൻ പറ്റില്ല ഗൈസ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു, വീടിനകത്തേക്ക് കയറാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ സയാന സ്കൂളിൽ നിന്ന് ഉപ്പയും ഉമ്മയും കൂടെ പോയി കൊടുന്നു കേട്ടോ. ചെക്കന് പരീക്ഷയായിരുന്നു. അങ്ങനെ ഓൻ എത്തിയിട്ടുണ്ട്. പരീക്ഷയ്ക്ക് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഡാഡ് വരുന്നുണ്ട്. ഇപ്പൊ ഒന്ന് പോരുണ്ടോ? ഇപ്പൊ ഇപ്പൊ സ്ലോ മോഷനിൽ നടന്നു വരുന്നുണ്ട്. വന്ന ധൃതിയിൽ വിശേഷം പറച്ചിലിന്റെ ഇടയിൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മളെ വൈകുന്നേരത്തെ പണികളാണ് കേട്ടോ. മുനീറിന്റെ ജേഴ്സിട്ട് ഷായിനെ പത്തിരി നല്ലോണം പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ മിസ്സുടെ ജേഴ്സിട്ടിട്ട് സയാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉമ്മ ഉണ്ട്, അതേപോലെ തന്നെ ഉപ്പുണ്ട്, അനി അനിയത്തി, അനിയത്ര കുട്ടി, പിന്നെ ചെക്കന്മാരൊക്കെ പണിക്ക് പോയിക്കാണ് കേട്ടോ. ചെറിയ അനിയൻ ഇവിടെ അല്ല, വലിയ അനിയന് ഷാക്കർ ഇവിടെ അല്ല, ഓൻ അവിടെ കൊടുന്നാക്കിയിട്ട് ഓൻ എങ്ങോട്ട് പോയി. നമ്മുടെ കുട്ടീസൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഉമ്മ അടുക്കളയൊക്കെ നല്ല അടിപൊളിയായിട്ട് പുകച്ചിടുന്നുണ്ട് കേട്ടോ. സാധാ അടുപ്പാണ് നമ്മുടെ വീടിനകത്തുള്ളത്. അപ്പൊ നമ്മൾ പത്തിരി ചുടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ ഉമ്മ അടുപ്പൊക്കെ കത്തിച്ചെന്നു ഞാൻ പത്തിരി ചൂടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. നമുക്ക് വലിയ പണിയൊന്നും എന്നാലും എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് ഹെൽപ്പ് ചെയ്യണ്ടേ. അങ്ങനെ നമ്മുടെ പത്തിരി പരിപാടിയാണ്. ഇത് ഉമ്മയുടെ കൂടെ ഉള്ളത് നമ്മുടെ വീടിന്റെ ആ സോറി അയൽവാസിയായിട്ടുള്ള ദിവ്യ ചേച്ചിയാണ് കേട്ടോ ഗേസ്. അങ്ങനെ നമ്മുടെ എന്താ പറയുക ചേച്ചി എല്ലാം മുപ്പത് നോമ്പ് കൊടുക്കും കേട്ടോ. അപ്പൊ നോമ്പൊക്കെ എടുത്തിട്ട് ആളിങ്ങനെ താഴത്തേക്ക് ഇറങ്ങി വന്നാണ്. തൊട്ട മേലെയാണ് കേട്ടോ, നമ്മുടെ വീടിന്റെ തൊട്ട മേലെയാണ്. അങ്ങനെ ദിവ്യ ചേച്ചി ഇസും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. ഏത് നേരം നോക്കിയാലും അവിടെ രണ്ട് കുട്ടികളുണ്ട്, അവരുടെ പിന്നാലെയാണ്. അപ്പം അവർ ഭയങ്കര കമ്പനിയാണ്. അപ്പൊ ഇസു ഇങ്ങനെ തോണ്ടി തോണ്ടി കളിച്ചോണ്ടിരിക്കുകയാണ്. അവനക്ക് ഇവിടെ വന്ന ആകെയുള്ളൊരു സമയം പോക്ക് പോലും ഒക്കെ ഓലൊക്കെ വേണം കേട്ടോ. അങ്ങനെ നമ്മൾ പത്തിരി ചുട്ടോണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഒരു പത്തിരി ഞാൻ കുളമാക്കി ചൂടാവുന്നതിന് മുന്നിട്ടിട്ട് കുളാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പത്തിരി പരത്തി. അതിൻ്റെ ഇടയിൽ ലിയമോള് പത്തിരി പരത്താൻ പഠിക്കുന്നുണ്ട്. ഇമ്മ പാവം ഇങ്ങനെ പ്രസ്സിലിട്ട് നമ്മൾ ചെറിയ റൗണ്ടാക്കി എടുക്കും. പിന്നെ നമ്മൾ കല്ലിലിട്ട് പരത്തും കേട്ടോ. ഇവിടെ അങ്ങനെയാണ് ചെയ്യുക. പക്ഷെ ഞാനവിടെ ഫുള്ളായിട്ട് പ്രസ്സിലിട്ട് അമർത്തും. പിന്നെ അമ്മ അവിടുത്തെ അമ്മയൊക്കെ ജസ്റ്റ് റോൾ ചെയ്തിട്ട് പ്രസ്സിലൊന്നും അമർത്തില്ല, ഇങ്ങനെ പരത്തിയെടുക്കും. ഓരോരുത്തർക്കും ഓരോരോ ശീലങ്ങളാണ് കേട്ടോ. ഈ പെണ്ണ് ഇവിടെ ഇതൊക്കെ കേട്ടെടുത്താൻ വേണ്ടിയിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ നല്ല പരത്തിലാണ് കേട്ടോ. ഇപ്രാവശ്യം സയാനാണ് പത്തിരി ചുടുന്നത്. എനിക്ക് ഭയങ്കര ഭയങ്കര ആഗ്രഹം കേട്ടോ പത്തിരി ചുടണമെന്ന്. ചെക്കന് നോമ്പുണ്ട്, നോമ്പ് ഊരിട്ടാണ് തീന്റെ മുന്നിൽ നിൽക്കുന്നത്. അതാണെങ്കിൽ തീയാണെങ്കിൽ അവനെ മുഖത്ത് കണ്ടു വരുന്നത്. ഞാൻ കുറെ പറഞ്ഞു വേണ്ടാന്ന്, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക ആകാംക്ഷ പത്തിരി ചുടാന്. അങ്ങനെ ഫുള്ള് പത്തിരി ഓനായിട്ട് ചുട്ടത്. അടുത്ത് ഞാനുണ്ടായിരുന്നു തീ കത്തിക്കാനും തീ നീക്കാനും. അത് കരിയുന്നുണ്ട്, അത് മറിച്ചിട്ട് ഇത് മറിച്ചിട്ട് അങ്ങോട്ട് നീക്ക് ഇങ്ങോട്ട് നീക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ട്. എന്നാലും ചെക്ക ഫുള്ളായിട്ട് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ അടുത്ത് പറയും ചെയ്തിട്ട് അത് നോമ്പ് തുറക്കണ സമയം വരെ ഞാനാ പത്തിരി ചുട്ടത് ഞാനാ പത്തിരി ചുട്ടത് പറഞ്ഞിട്ട് നടക്കണ്ടായിരുന്നു ഇതേനെ. അങ്ങനെ ഫുള്ള് പത്തിരി ഓനാട്ട ചുട്ടത് എന്നിട്ട് പറയണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് എന്താ പറയാ ആദ്യത്തെ പെൺകുട്ടിയല്ലേ ഈയാണ്, അപ്പൊ ഈ എല്ലാം പഠിക്കണം. പെൺകുട്ടികളാകുമ്പോ പിന്നെ കുക്കിങ്ങിനോട്ടൊക്കെ ചിലപ്പം താല്പര്യം ഉണ്ടാവും, ആൺകുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അങ്ങനെ അപ്പൊ ഞാൻ അതൊക്കെ പറഞ്ഞിങ്ങനെ ഉപദേശിക്കുന്നുണ്ട്. അടുത്ത് അന്യ ഷാഹിദ് ഇവിടെ പൈനാപ്പിൾ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യണം, അതിൻ്റെ അടുത്ത് കുഴങ്ങി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് പൈനാപ്പിൾ ജ്യൂസും കുറച്ച് പച്ചമാങ്ങ ലൈമുമാണ് ഉള്ള അടിക്കണത്. പച്ചമാങ്ങ തോലൊക്കെ ചെത്തിയിട്ട് കട്ട് ചെയ്തിട്ടിട്ട് കുറച്ച് ഒരു ചെറിയ പീസ് ഇഞ്ചി ഏലക്കായൊക്കെ ഇട്ടിട്ടാണ് അടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് വാട്ടർമെലൺ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. നമ്മളിവിടെ കുട്ടീസ് കുറേ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും കട മറ്റേ വലിയ പീസൊക്കെ എടുത്തോണ്ട് കേട്ടോ. ഓനക്ക് വലുതാ പറ്റുള്ളൂ. നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ചെറിയ പീസൊന്നും പറ്റില്ല. അങ്ങനെ വലുതൊരെണ്ണം നോക്കി ഇത് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ തട്ടിപ്പറിച്ച് വാങ്ങിട്ടോ. കാരണം എന്താ വെച്ചാൽ ചെക്കന് നല്ല ജലദോഷം ചുമയുണ്ട്. അതിൻ്റെ ഇടയിൽ തണുത്തതും കൂടി കഴിച്ചാൽ ഫ്രിഡ്ജിലുള്ള തണ്ണിമത്തനാണ് കേട്ടോ അത്. അതിൻ്റെ ഇടയിൽ ഉമ്മ ഇവിടെ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഉമ്മ തരിക്കഞ്ഞി ഉണ്ടാക്കുക. അമ്മാൻ്റെ തരിക്കഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അമ്മ തേങ്ങാപ്പാൽ തരിക്കഞ്ഞിയാണ് ഉണ്ടാക്കുക. അപ്പം അത് വെള്ളത്തിൽ സേമിയ ഇട്ട് വേവിക്കും. സേമിയ വെന്ത് കഴിഞ്ഞാൽ കുറച്ച് റവ ഇട്ടോ, വളരെ കുറച്ച് റവ ഇട്ടിട്ട് അതും കൂടെ വേവിക്കും. ഒരുപാട് റവ ഇട്ട് കഴിഞ്ഞാൽ തരിക്കഞ്ഞി ഒന്നാകെ തിക്കായി പോട്ടോ. തരിക്കഞ്ഞി ഉണ്ടാക്കണവർക്കൊക്കെ അറിയണ്ടാവും. അപ്പൊ നമ്മളെ ഷാക്കിർ പോയിട്ട് കുഞ്ചൂസിന്, നമ്മുടെ മല്ലു ഫാമിലിയിലെ കുഞ്ചൂസിന് തരിക്കഞ്ഞി കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ ഇന്നും കൂടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഓർക്കും കൂടെ ഉള്ളതാണ് കേട്ടോ അമ്മ ഉണ്ടാക്കണത്. നമുക്ക് അപ്പോൾ ഇതിൽ ലാസ്റ്റായിട്ട് പിന്നെ അമ്മ അത് രണ്ടും വെന്ത് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഒഴിക്കും. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വെള്ള വല്ലാതെ ഒന്നും ചൂടാക്കൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തിള വരുന്ന ടൈമിൽ നമ്മൾ തീ ഓഫ് ചെയ്യും.
പിന്നെ നമ്മളിതിൽ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏലക്കായൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അമ്മ ഇവിടെ എപ്പോഴും തേങ്ങാപ്പാലിലാണ് തരിക്കഞ്ഞി ഉണ്ടാക്കുക. നമ്മൾ എൻ്റെ വീട്ടിൽ, എൻ്റെ വീട് മീൻസ് നമ്മുടെ ഹസ്ബൻഡ് ഹോമിൽ, അവിടെ പാലിലാണ് കേട്ടോ തരിക്കഞ്ഞി ഉണ്ടാക്കുക. പിന്നെ ശർക്കര വെച്ചിട്ടും പല ടൈപ്പിൽ തരിക്കഞ്ഞി ഉണ്ടാക്കണവരുണ്ട്. അപ്പൊ തരിക്കഞ്ഞിയുടെ റെസിപ്പി തന്നെ കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ എപ്പോഴും തേങ്ങാപ്പാൽ വെച്ചിട്ടാണ് തരിക്കഞ്ഞി ഉണ്ടാക്കാറ്. ഇനി ലാസ്റ്റായിട്ട് തൂമിക്കുകയാണ്. നെയ്യിൽ കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തിട്ട് നന്നായിട്ട് ചുമപ്പിച്ചെടുക്കും. എന്നിട്ട് നമ്മളത് എടുത്തിട്ട് എന്ത് ചെയ്യും, തരിക്കഞ്ഞിയിലോട്ട് ഒഴിക്കും. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. സേമിയ വേവാനുള്ളൊരു ടൈം മാത്രമേ എടുക്കുള്ളൂ. വേണമെങ്കിൽ നമുക്ക് കുക്കറിലും ഉണ്ടാക്കാം. സേമിയോനൊന്ന് കുക്കറിൽ ഒരു രണ്ട് വിസിലോ ഒക്കെ അടിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം എന്തായാലും ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ചെറിയൊരു കുട്ടി റെസിപ്പിയും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തരിക്കഞ്ഞി സെറ്റായിട്ടുണ്ട്. ഇവിടെ മധുരമുള്ള എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും കുറച്ച് മധുരമില്ലാത്ത ഉപ്പാക്ക് വേണ്ടി മാറ്റിയേക്കാം കേട്ടോ. കാരണം ഉപ്പാക്ക് ഷുഗർ ഉണ്ട്. ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഷുഗർ ഉണ്ട് എന്ന് പറയുന്ന ഉപ്പാക്ക് ഇഷ്ടമല്ല കേട്ടോ. എന്തായാലും ഉപ്പാക്ക് ഷുഗർ ഉണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ തട്ടിക്കൂട്ടിയിട്ടൊരു നോമ്പ് തുറ കേട്ടോ. ശരിക്കും നമ്മുടെ വീട്ടിൽ നാളെയാണ് നോമ്പ് തുറ. നമ്മൾ തലേ ദിവസം തന്നെ വന്നാണ്. കുറച്ച് ദിവസം, രണ്ടു ദിവസം എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കാന്ന് കരുതിയിട്ട് വന്നാണ് കേട്ടോ. അപ്പൊ എന്താ പറയാ, നമ്മുടെ വീഡിയോസിൽ കുട്ടീസിനെ കാണിക്കൊണ്ട് കമന്റ് ബോക്സ് പിന്നെയും ഓഫ് ആവുന്നുണ്ട്. എന്താന്ന് എനിക്കറിയില്ല. ഞാൻ കുറെ തപ്പിത്തെരഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇനിയിപ്പോ ഈ വീഡിയോന്റെ കമന്റ് ബോക്സ് ഓഫ് ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ എന്താണ്, നമ്മളെല്ലാരും കൂടെ ചേർന്നിട്ട് ഒരു കുട്ടി നോമ്പ് തുറയാണ്. നമ്മളെ ഇപ്പൊ ഉപ്പുണ്ട്, അനിയന്മാരൊക്കെ ഉണ്ട്. ഓലൊക്കെ അതിന് ഇതിനൊക്കെയാണ് കേട്ടോ. ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്ന ഷാക്കിറാണേ, അതുകൊണ്ട് എനിക്ക് ഓനെ കാണിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ പത്തിരിയും ചിക്കൻ കറിയും, നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പറയാൻ മറന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെറുതെ എണ്ണിപ്പിറക്കി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഓരോരോ പ്രശ്നങ്ങളാണ്, അതൊക്കെ പരിഹരിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.